അസോസിയേഷന്റേത് ഉയർന്ന ടിക്കറ്റ് നിരക്കാണ്, അതുകൊണ്ട് സാധാരണക്കാരന് കളി കാണാൻ കഴിയില്ലെന്നാണ് ഉദ്ദേശിച്ചത്. പ്രസ്താവന തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ഏകദിന മത്സരത്തിന്റെ ടിക്കറ്റിന് വിനോദ നികുതി വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം വിവാദമായ പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ വിശദീകരണം.
ഈ അസോസിയേഷൻ ഇത്രയധികം ടിക്കറ്റ് ചാർജ് അതിന് ഈടാക്കുമ്പോൾ അവർ ചിലപ്പോൾ ഉദ്ദേശിക്കുന്നത് കളി കാണണ്ട എന്നായിരിക്കും. സാധാരണക്കാരൻ പട്ടിണിക്കാരനും കളി കാണണ്ട എന്നായിരിക്കും അവരുദ്ദേശിക്കുന്നതെന്നാണ് പറഞ്ഞത്. അത് പിന്നെ അങ്ങനെ തിരിച്ചു വരുമ്പോൾ ഇപ്പം എന്താ പറയുക, അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായോ എന്ന് എനിക്കറിയില്ല. ഒരു തെറ്റിദ്ധാരണ പുറത്താണത്, മറ്റൊന്നുമല്ല.
വിനോദ നികുതി വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ വിമർശനങ്ങളോട് പ്രതികരിക്കുന്നതിനിടെ പട്ടിണി കിടക്കുന്നവർ കളി കാണാൻ പോകേണ്ടതില്ല എന്ന തരത്തിൽ പുറത്തുവന്ന മന്ത്രിയുടെ വാക്കുകളാണ് വിവാദമായത്. കഴിഞ്ഞ വർഷം നടന്ന മത്സരത്തിൽ 5% വിനോദ നികുതി ഇക്കുറി 12%ആക്കിയതാണ് പരാതിക്കിടയാക്കിയത്. 18% GST കൂടിയാകുമ്പോൾ നികുതി 30%ആകും. ജീവിതത്തിൽ ടിക്കറ്റ് എടുത്ത് കളി കാണാത്തവരാണ് വിമർശിക്കുന്നതെന്നുമാണ് അന്നത്തെ മന്ത്രിയുടെ വാക്കുകൾ. News desk, Yoganadam news.